നമസ്കാരം. സ്ക്രീനിൽ നിങ്ങൾ നോക്കൂ, ഒരു ചിത്രമാണ്. ഈ ചിത്രത്തിൽ എംഎ ബേബി നടത്തിയ ഒരു പ്രസ്താവനയെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു ട്രോൾ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു സംഗതിയാണ്. ഇത് പലരും കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ട് ചിരിച്ച ആളുകളുണ്ടാവും, ചില ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവും. എന്നാൽ അദ്ദേഹം പറഞ്ഞതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി ചിരിച്ച് ആ ഉള്ളടക്കത്തെ മനസ്സിലാക്കിയ ആളുകളും ഉണ്ടാകും. ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ശേഷം എംഎ ബേബി പറഞ്ഞ കാര്യമാണ്. ട്രംപിൻ്റെ സമീപകാലത്തെ ഇടപെടൽ നിറയെ ലോകത്തിൻ്റെ പോലീസാവുക എന്നൊക്കെ പണ്ട് പറയാറില്ലേ, അമേരിക്കയെക്കുറിച്ച് ലോക പോലീസ് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ വിഭ്രാമകമായ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഞാൻ ലോകത്തിൻ്റെ പ്രസിഡന്റാണ് എന്ന മട്ടിലാണ് അദ്ദേഹം കുറച്ച് നാളായിട്ട് പെരുമാറുന്നത്. അതിനെതിരായ ഒരു വിമർശനമാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ട്രംപിനെതിരായി വന്ന വളരെ ഹെൽത്തിയായ ഗൗരവത്തിലുള്ള അർഹിക്കുന്ന തരത്തിലുള്ള ഒരു വിമർശനമാണ് എംഎ ബേബി ഉന്നയിച്ചത്. എന്നാൽ ബേബി പേരിൽ മാത്രമല്ല, സി പി ഐ എം അതിൻ്റെ സംഘടനാ നിലവാരത്തിലും ചെറിയ പാർട്ടിയായി നിൽക്കുന്നു എന്ന് കേരളത്തിൽ പ്രത്യേകിച്ചും കോൺഗ്രസും ബി ജെ പിയും ഒക്കെ പരിഹാസമുതിർക്കുന്ന ഒരു കാലഘട്ടത്തിൽ എംഎ ബേബി ട്രംപിനെ കുറിച്ച് പറയാൻ ആരാണ് എന്ന തോന്നലിൽ നിന്നുണ്ടായ ട്രോളുകളാണ്. അപ്പോൾ ലോക പ്രസിഡന്റ് ആകണ്ട, ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ മതി എന്നായിരുന്നു ബേബിയുടെ പ്രസ്താവന. അപ്പോൾ ട്രംപിൻ ബേബിയുടെ ഈ വാക്ക് കേട്ട് കിടുങ്ങി ഞെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പരിഹാസങ്ങളാണ് മുഖ്യധാരാ മാധ്യമങ്ങളും അതിന് പല മട്ടിൽ വേദി നൽകി, നമ്മുടെ ഒന്നാം നിര ചാനലുകൾ ഉൾപ്പെടെ അതിന് വേദി നൽകി എന്നുള്ളത് രസകരമായ കാര്യമാണ്. ആ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ ചിത്രത്തിലൂടെ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. മലയാളികളായ ട്രംപിസ്റ്റുകൾ, മോദിയിസ്റ്റുകളൊക്കെ പരിഹാസവുമായി എത്തിയ ആളുകളുടെ കൂട്ടത്തിലുണ്ട്. അതൊക്കെ നമ്മളെ ബാധിക്കുന്ന വിഷയമാണോ? മിസ്റ്റർ ട്രംപ് എന്ന് വിളിച്ചു പറയാൻ ഇയാൾ ആരാണ്, ഇയാളൊരു കോമാളി തന്നെ എന്ന് പലവിധ ഫ്രസ്ട്രേഷനുകളിൽ ഒരു വിഭാഗം ബുദ്ധിജീവികൾ ബേബിക്കെതിരെ ട്രോൾ ഉണ്ടാക്കിയും ട്രോൾ പ്രചരിപ്പിച്ചും തൃപ്തിയടഞ്ഞു. ഇത്തരം വിഷയങ്ങളെ ഗൗരവമായി സമീപിക്കും എന്ന് കരുതുന്ന മുഖ്യധാരയിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരും പതിവ് പോലെ ഫേസ്ബുക്കിലും അല്ലാതെയും ആ രീതിയെ പിന്തുടർന്നു. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തിന്റെ ഒടുവിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ അതേ കൂട്ടരിൽ ചിലരൊക്കെ തിരുത്തി പറയുകയാണ്, ബേബിയുടെ അതേ വാക്കുകൾ അവരുടെ വായിലൂടെ ആവർത്തിക്കുകയാണ്. ഇന്ത്യയുടെ കാര്യം പറയാൻ ട്രംപ് ആരാണ് എന്ന് ചോദിക്കുകയാണ്. ഇന്ത്യയുടെ കാര്യം നോക്കാൻ ഇവിടെ നമ്മുടെ പ്രധാനമന്ത്രിയുണ്ട്, നമ്മൾ തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രിക്ക് മേൽ ട്രംപിന് എന്ത് അധികാരം, ട്രംപിന് കീഴടങ്ങിയാണോ മോദി വെടിനിർത്തലിന് ഇറങ്ങിത്തിരിച്ചത്, മോദി ശരിയല്ല തുടങ്ങി പല ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉന്നയിക്കപ്പെട്ടു. ഏറ്റവും ഒടുവിൽ മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത ദിവസം എങ്ങനെയാണ് താൻ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്ന് പോലും ട്രംപ് വിശദീകരിക്കുകയാണ്. കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞാണ് മോദിയെ കൊണ്ട് വെടിനിർത്തലിന് സമ്മതിപ്പിച്ചത് എന്ന് വരെ ട്രംപ് പരസ്യമായി തന്നെ പറയുന്നു. അമേരിക്കയുടെ കച്ചവടമാണോ അതോ അദാനിയുടെ തുറമുഖവും വിമാനത്താവളവും തകർക്കുമെന്ന പാകിസ്ഥാൻ ഭീഷണിയെ തുടർന്നുള്ള കച്ചവട ആശങ്കയെക്കുറിച്ചാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലരും പരിഹാസമായും വിമർശനവുമായും പിന്നീട് ഉന്നയിക്കുന്നുമുണ്ട്. എന്തൊക്കെയായാലും ട്രംപ് പറയും പ്രകാരമാണെങ്കിൽ വാണിജ്യ താൽപ്പര്യം ഓർമ്മിപ്പിച്ചപ്പോൾ ഉടനെ വെടിനിർത്തലിന് സമ്മതിക്കപ്പെട്ടു എന്നതാണ് അവകാശവാദം. ആ സമയത്താണ് മോദിയിസ്റ്റുകളും മോദിയിസ്റ്റുകളായ ചില ട്രംപിസ്റ്റുകളും പ്രകോപിതരായി രംഗത്ത് വരുന്നത്. അവർക്കത് പെട്ടെന്നങ്ങ് ഉൾക്കൊള്ളാൻ പ്രയാസമായി. ട്രംപിനെതിരെ തിരിഞ്ഞു, അതുവഴി മോദിക്കെതിരെയും തിരിഞ്ഞു. ബേബി സഖാവ് പറഞ്ഞത് എത്ര സത്യം എന്ന് വരെ ചില മോദിയിസ്റ്റുകൾ പറഞ്ഞു. ഈ കൂട്ടരുടെ ഏറ്റവും വലിയ പ്രതീകമായ റിയാലിറ്റി ഷോ താരം അഖിൽ മാരാരെ ഒരു ഉദാഹരണമായി എടുത്തുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം വിശദീകരിക്കാൻ എളുപ്പമാണ്. അതുവരെ ബേബിയുടെ പ്രസ്താവനയെ പരിഹസിച്ച് നടന്ന അഖിൽ മാരാരിനെ പോലുള്ളവർ ബേബിയെ പെട്ടെന്ന് യാദൃശ്ചികമായി ഓർത്തു. അത് ബേബിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ബേബി പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന് അവർ ആശങ്കപ്പെടുകയാണ്. അഖിൽ മാരാർ അതോടെ രാജ്യവിരുദ്ധനും രാജ്യദ്രോഹിയും വരെ ആയിക്കഴിഞ്ഞു ചിലർക്ക്. അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ ഇത്രയും കാലം മോദിയെ പിന്തുണച്ച തനിക്ക് ചില സംഘികൾ ആ പട്ടവും ചാർത്തി തന്നു. എല്ലാത്തിൻ്റെയും തുടക്കം വെടിനിർത്തൽ പ്രഖ്യാപനത്തിൽ നിന്നായിരുന്നു നമുക്കറിയാലോ. ഇന്ത്യ പ്രഖ്യാപിക്കും മുമ്പ് ട്രംപ് പ്രഖ്യാപിച്ചതാണ് കാരണം. ഏതൊരു ഇന്ത്യക്കാരനെയും പോലെ അഖിൽ മാരാരും പ്രകോപിതനായി. ട്രംപ് ആരാണ്? ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ പോരെ, ലോക പ്രസിഡന്റും ഇന്ത്യൻ പ്രസിഡന്റുമാകാൻ വരണ്ട, ഇവിടെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒക്കെ വേറെയുണ്ട് എന്ന് അഖിൽ മാരാരുമാർക്കും തോന്നി. നിരാശയും രോഷവും പൂണ്ട അഖിൽ മാരാർ നിർത്തിയതോ നിർത്തിപ്പിച്ചതോ എന്ന തലക്കെട്ടിട്ട് ഒരു വീഡിയോയും അങ്ങ് ചെയ്തു. ട്രംപ് താൻ ഇടപെട്ടാണ് വെടിനിർത്തൽ എന്ന് പറഞ്ഞപ്പോൾ അത് നിഷേധിക്കാൻ എന്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് കഴിയുന്നില്ല എന്നും മോദിയെ ഓർത്ത് അഭിമാനിക്കാനാകുന്ന സാഹചര്യമല്ല എന്നും പോലും അഖിൽ മാരാർക്ക് പറയേണ്ടി വന്നു. എന്താ കഥ അല്ലേ? അഖിൽ മാരാർ പറഞ്ഞ ആ വിമർശനത്തിന്റെ പ്രധാന ഭാഗം ഇത് ഇങ്ങനെയാണ്.
അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇവിടെ നാട്ടിലൊക്കെ നിങ്ങളൊക്കെ പറയുന്നത് കണക്ക് വന്നിരുന്നിട്ട് തള്ളും ബഹളവും നടത്തുന്ന ഒരാളായിട്ട് ലോകത്തിന് മുമ്പിൽ സ്വയം അപഹാസ്യനാകുമോ എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിക്കണം. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് സ്പോട്ടിൽ തന്നെ ഒരു റിയാക്ഷൻ കൊടുത്തുകൂടാ? നിങ്ങൾ എന്ത് ഇടപെടലാണ് നടത്തിയത്? ഞങ്ങളെ ഭയന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തിയതെന്ന് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കഴിയുന്നില്ല? അങ്ങനെ കഴിയാത്രത്തോളം കാലം, അങ്ങനെ ചെയ്യാത്രത്തോളം കാലം ഇത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് ഇന്ത്യ ഇങ്ങനൊരു പരിപാടി അവസാനിപ്പിച്ചതായിട്ട് ഇന്നൊരു വാർത്ത വന്നു. അങ്ങനെ വരുമ്പോൾ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണമോ എന്ന് ചോദിച്ചാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനമൊക്കെ കൊള്ളും. പക്ഷേ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് കേട്ടാൽ അഭിമാനം കൊള്ളുന്ന സാഹചര്യത്തിലല്ല ഇന്ന് തീരുമാനമെടുത്തത് എന്നത് ഏതൊക്കെ സംഖ്യകൾ ഏതൊക്കെ രീതിയിൽ എതിർത്താലും ഉള്ളിൽ തട്ടി അഭിമാനത്തോട് തന്നെ പറയാൻ പറ്റും. ഏത് രീതിയിൽ ചിന്തിച്ചാലും നരേന്ദ്രമോദിയുടെ നെഞ്ചളവിനേക്കാളും കരുത്ത് ഇന്ദിരാഗാന്ധിയുടെ തീരുമാനങ്ങൾക്ക് തന്നെ ആയിരുന്നുവെന്ന് അഭിമാനത്തോട് പറയാൻ പറ്റുന്നത് ഇന്ദിരാഗാന്ധിയോട് പ്രത്യേക സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല, അവരെടുത്ത തീരുമാനങ്ങൾ കൊണ്ടാണ്.
നടക്കാത്ത യുദ്ധത്തെക്കുറിച്ച് യുദ്ധവെറി പൂണ്ട് വ്യാജ വാർത്തകളടക്കം നൽകി സാങ്കല്പിക ലോകത്തിലേക്ക് ഈ കാലത്ത് കൊണ്ടുപോയി ചില മാധ്യമങ്ങളും ചില വ്യാജ രാജ്യസ്നേഹികളായ നേതാക്കളുമൊക്കെ കൂടി ഒരു വിഭാഗം മനുഷ്യരെ കൊണ്ടെത്തിച്ച ദുരന്ത മാനസികാവസ്ഥ കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ കാണണം. യുദ്ധം ചെയ്യും, അടിച്ചു പൊട്ടിച്ചു തീർത്തു എന്നെല്ലാം പറഞ്ഞുള്ള വീമ്പ് പറച്ചിലുകാരുടെ വാക്ക് കേട്ട് യുദ്ധാസക്തരായി നിന്ന് കൂവി വിളിച്ചവർ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ആത്യന്തികമായി മറ്റു ചില ഘടകങ്ങൾ കൂടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അവിടേക്കാണ് കച്ചവടത്തിൻ്റെ കാര്യം പറഞ്ഞ് അപ്പോൾ തന്നെ വെടിനിർത്തലായി എന്നൊക്കെയുള്ള ട്രംപിൻ്റെ വാക്കുകൾ കടന്നു വന്നത്.
രാജ്യത്തെ പൗരർ മൂക്കത്ത് വിരൽ വെച്ചു. എന്നാലും ചിലർക്കൊക്കെ താൽക്കാലിക ആശ്വാസത്തിനായി പ്രധാനമന്ത്രിയുടെ ഇന്നലത്തെ പ്രസംഗം ധാരാളമാണ്. അപ്പോഴും അഖിൽ മാരാർ അതിനിടയിൽ കടന്നുപോയ സംഘർഷങ്ങൾ അവിടെ തന്നെ കിടക്കുകയാണ് എന്നോർത്ത് ആശങ്കപ്പെടുന്നുണ്ട്. ഇത്രയും നാൾ കോൺഗ്രസ് അനുഭാവിയായ സംഘി എന്നൊക്കെയുള്ള വിളിപ്പേരുകൾ കൊണ്ട് എതിരാളികൾ തന്നെ മൂടിയിരിക്കുകയായിരുന്നു എന്ന് അഖിലിനും ബോധ്യമുണ്ട്. എന്നാൽ സംഘിയെങ്കിൽ സംഘി എന്ന് പറഞ്ഞ് തിരിച്ചടിച്ച അഖിൽ മാരാർക്ക് പക്ഷേ മോദിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നേരിടേണ്ടി വന്ന അടി കടുത്തതായിപ്പോയി. വീരവാദങ്ങളെ അതുപോലെ തന്നെ തിരിച്ചറിയുമെന്ന് അഖിൽ ഫേസ്ബുക്കിൽ പ്രഖ്യാപിച്ചു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ സുദർശന ചക്രം തകർത്തു, ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കും, ഇന്ത്യ തങ്ങളുടെ എയർക്രാഫ്റ്റ് തകർത്തിട്ടില്ല എന്നിങ്ങനെയുള്ള വെടികളടിച്ച പാകിസ്ഥാൻ ആ വെടിവയ്പ് നിർത്തും എന്നായിരിക്കും കരാറിൽ എഴുതിയത്. അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞാൽ നിർത്താൻ ഞങ്ങൾ ഇന്ത്യയല്ല എന്ന വെല്ലുവിളിയും ആവാം. രണ്ടായാലും പാകിസ്ഥാന്റെ അടിയും മേടിച്ചു, രാജ്യത്തെ പൗരന്മാരുടെ ജീവനും പോയിട്ടും പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ എല്ലാം നിർത്തി എന്ന് പറഞ്ഞ സർക്കാർ ഇല്ലാതാക്കിയത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ആത്മാഭിമാനമാണെന്ന് പറയാതെ വയ്യ. വെടിനിർത്തൽ കരാർ ലംഘിച്ച് നമ്മുടെ ഒരു ജവാനെ വരെ കൊന്ന പാകിസ്ഥാനെ ഈ രായ്ക്ക് രാത്രി പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ മോദി വെറും ഗീർവാണം മോദിയാകും. പഴശ്ശിരാജ മുതൽ വീരശിവജി വരെ ഓർമ്മിക്കപ്പെടുന്നത് അഭിമാനം ആർക്കും മുന്നിലും പണയം വയ്ക്കാതെ ധീരമായി പോരാടിയതിൻ്റെ പേരിലാണ്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ മതി, ലോക പ്രസിഡന്റ് ആവണ്ട എന്ന് പറഞ്ഞ ബേബി സഖാവും ട്രംപിന്റെ പ്രസ്താവന എടുത്ത് കാട്ടിൽ കളഞ്ഞ പാകിസ്ഥാനും ട്രംപ് പറയുന്നത് കേട്ട് താളം തുള്ളിയ നമ്മുടെ കേന്ദ്ര സർക്കാരും. അനുകൂലിക്കേണ്ട കാര്യങ്ങൾക്ക് അനുകൂലിക്കും, തള്ളിപ്പറയേണ്ട കാര്യങ്ങൾക്ക് തള്ളിപ്പറയും. അന്നും ഇന്നും അനുകൂലിക്കുന്നതും എതിർക്കുന്നതും പ്രവൃത്തിയെ ആണ് എന്നാണ് അഖിൽ മാരാർ ആദ്യ ഘട്ടത്തിലെ ഒരു കുറിപ്പിൽ വിശദീകരിക്കുന്നത്. ഏത് വെടിനിർത്തൽ വന്ന സമയത്ത് ട്രംപിന്റെ നിലപാട് പറഞ്ഞ സമയത്ത് വിശദീകരിക്കുന്നത്. അഖിൽ മാരാർ യാദൃച്ഛികമായിട്ടായിരിക്കണം ബേബിയുടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പ്രസ്താവന കൂടി പ്രസക്തമായി ഉന്നയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയം പ്രസക്തമായിരുന്നു, ഇപ്പോൾ അത് നമ്മുടെ ഇന്ത്യക്കാർക്ക് നേരിട്ട് അനുഭവപ്പെടുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ട്രംപ് പറഞ്ഞിട്ടാണ് നിർത്തിയതൊന്നും പറയാൻ നമ്മളാളല്ല. ട്രംപ് അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇത് നമ്മൾ കേൾക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, വേണമെങ്കിൽ നമ്മൾ കൂട്ടി വായിക്കാന്നല്ലാണ്ട് നമുക്കങ്ങനെ പറയാനുള്ള യാതൊരു കാര്യവും ഇല്ല. അഖിൽ മാരാർക്ക് അങ്ങനെ തോന്നിയത് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. ഇതൊക്കെ കൂടിയായതോടെ അഖിലിനെതിരെ തിരിഞ്ഞു ഒരു കൂട്ടർ. വിക്രം മിശ്രി മുതൽ പഹൽഗാമിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി വരെ നീളുന്നതാണ് ആ സൈബർ കൂട്ടങ്ങളുടെ ആക്രമണത്തിന്റെ ഇരകൾ. അതുകൊണ്ട് അഖിൽ മാരാരൊന്നും അവർക്ക് പ്രധാനപ്പെട്ട ഒരു ഇരയെയല്ല, ഒരാശങ്കയല്ല. മാത്രമല്ല അഖിലൊക്കെ നാളെ തിരിച്ചു പറഞ്ഞോളുമെന്ന് അവർക്ക് ഉറപ്പുമുണ്ട്. ഏതായാലും സംഗതി കടുത്തതോടെ അഖിൽ മാരാർ മറ്റൊരു പോസ്റ്റുമായി രംഗത്തെത്തി. രാജ്യമാണ് വലുത്, രാഷ്ട്രീയമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്. അതിങ്ങനെയാണ്: രണ്ട് ദിവസം മുമ്പ് വരെ വലിയ രാജ്യസ്നേഹിയായി എന്നെ കണ്ട പലരും ഇന്നിപ്പോൾ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നത് കാണുമ്പോൾ എൻ്റെ സംശയം രാജ്യത്തെ സ്നേഹിക്കുന്നതാണോ കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നതാണോ രാജ്യസ്നേഹം എന്നതാണ്. കേന്ദ്രമെടുത്ത പല തീരുമാനങ്ങളും അംഗീകരിക്കുകയും പിന്തുണ നൽകിയ അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുള്ള എനിക്ക് അവരുടെ അഭിപ്രായങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവകാശം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പാകിസ്ഥാൻ ഇന്ത്യൻ മണ്ണിൽ ഇനി ഒരിക്കലും കയറരുത്, പാകിസ്ഥാനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താല്ലേ, ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ രാജ്യസ്നേഹി. അതുകൊണ്ടാകാം എനിക്ക് അമേരിക്ക ഇടപെട്ടു ഇന്ത്യ ശരിവെച്ച ഈ തീരുമാനം ഉൾക്കൊള്ളാൻ കഴിയാതെ പോകുന്നത്. ലോകത്ത് വലിയൊരു ശക്തിയായി മാറാനുള്ള സുവർണാവസരം നമ്മൾ നഷ്ടപ്പെടുത്തി എന്ന വിഷമം ഉണ്ടായത്. രണ്ടായാലും ആർമിയുടെ വിശദീകരണത്തിൽ നിന്നും ഇന്ത്യ ഭീകര കേന്ദ്രങ്ങൾ മാത്രം തകർക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ നിർത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പ്രസക്തിയില്ല. ഏറ്റെടുത്ത കർമ്മം അതിമനോഹരമായി പൂർത്തിയാക്കിയ സൈന്യത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അതേസമയം അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ പ്രഖ്യാപനം നടപ്പിലാക്കും, മോദി പ്രധാനമന്ത്രി പദവി ഒഴിഞ്ഞു മാറുമ്പോൾ ഭാരതത്തിൻ്റെ ശക്തി കൂടെയുണ്ടാകും എന്നൊക്കെ മനസ്സിൽ സ്വപ്നം കണ്ടത് ഇല്ലാതായി എന്ന് തോന്നുമ്പോൾ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്കല്ലാതെ ആർക്കാണ് ദേഷ്യം വരിക? എനിക്കുണ്ടായ വിഷമം രാജ്യത്തെ വലിയൊരു വിഭാഗത്തിനും ഉണ്ടായതുകൊണ്ടാണ് വിദേശകാര്യ സെക്രട്ടറിക്ക് ട്വിറ്റർ അക്കൗണ്ട് പൂട്ടി ഓടേണ്ടി വന്നത്. ഭീകരവാദികൾ ഇന്ത്യ ആക്രമിച്ചപ്പോൾ മര്യാദകേട് പറഞ്ഞ റോബർട്ട് വദ്രയ്ക്ക് രണ്ട് അടി കൊടുക്കണം എന്നെഴുതിയത് ഇതേ രാജ്യസ്നേഹം കൊണ്ടാണ്, അല്ലാതെ കോൺഗ്രസിൽ സീറ്റ് കിട്ടാനല്ല. രാജ്യസുരക്ഷയെ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തപ്പോൾ ബി ജെ പി വളർച്ചയ്ക്ക് വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പ്രതിപക്ഷം ആരോപിച്ചപ്പോൾ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും കൊല്ലപ്പെട്ടത് സുരക്ഷാ വീഴ്ചയല്ലേ, അത് വളർച്ചയ്ക്ക് വേണ്ടി കോൺഗ്രസ് ചെയ്തതാണോ എന്ന ചോദ്യം ഉന്നയിച്ചത് ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഓപ്പറേഷൻ സിന്ദൂർ തൊട്ട് നോക്കടാ പാകിസ്ഥാൻ പട്ടികളെ എന്നാണ് ഞാൻ എഴുതിയത്. നമ്മുടെ സേനയ്ക്ക് വേണ്ടി അവരുടെ പോരാട്ട വീര്യം ഉയർത്തി പോസ്റ്റുകൾ എഴുതിയത് രാജ്യസ്നേഹി ആയതുകൊണ്ടാണ്. ഇന്നും ഞാൻ എതിർത്തത് ട്രംപിന് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കൊടുക്കാൻ അമേരിക്കയ്ക്ക് ലോക പോലീസ് ചമയാൻ ഉള്ള അവസരം കൊടുത്തതുകൊണ്ടാണ്. കുറഞ്ഞ പക്ഷം അമേരിക്കൻ പ്രസിഡന്റിന് മോദി മറുപടി നൽകാത്തതിന് ആണ്. ഇന്നലെ വരെ പ്രതിപക്ഷത്തെ എതിർത്ത് മോദിക്കും സൈന്യത്തിനും രാജ്യത്തിനും ഒപ്പം നിന്ന ഞാൻ എന്തുകൊണ്ടാണ് തിരിച്ചു പറയേണ്ടി വന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. കുറഞ്ഞ പക്ഷം എമ്പുരാൻ മുതൽ രണ്ട് ദിവസം മുമ്പ് വരെ എൻ്റെ പോസ്റ്റുകൾ എന്താണെന്ന് വായിച്ചു നോക്കൂ. എന്നിട്ട് പറയൂ, കോൺഗ്രസിൽ സീറ്റ് കിട്ടാനാണോ അതോ ഭാരതി എൻ്റെ അഭിമാന ബോധമാണോ എൻ്റെ എഴുത്തുകൾ എന്ന്. രാജ്യത്തിനൊപ്പമാണ്, രാഷ്ട്രീയത്തിനൊപ്പമല്ല എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഇത് വായിച്ചപ്പം നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? അഖിൽ മാരാർ തൻ്റെ സങ്കല്പത്തിൽ കൊണ്ടു നടക്കുന്ന രാജ്യസ്നേഹം എന്താണ്? പാകിസ്ഥാനെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഏറ്റവും വലിയ രാജ്യസ്നേഹം എന്നാണ് അദ്ദേഹം ഇതിൻ്റെ ആത്യന്തിക സത്തയായി നമ്മുടെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നത്. അതിനൊപ്പം നിരന്തരമായി യുദ്ധം ചെയ്യാനുള്ള കാര്യം ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെയാണ് അഖിൽ ഈ കുറിപ്പെഴുതി അവസാനിക്കുന്നത്. ഞാൻ സംഘിവിരുദ്ധനല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവസാനം പറഞ്ഞത്. ആ ഭാഗമാണ് യഥാർത്ഥത്തിൽ വസ്തുത. അഖിൽ ഒരിക്കലും സംഘപരിവാറിനെ തള്ളി പറഞ്ഞിട്ടില്ല. ഏറ്റവും ഒടുവിൽ എമ്പുരാൻ സിനിമ വന്നപ്പോൾ അദ്ദേഹം ഉദാഹരണം പറഞ്ഞല്ലോ, ആ സമയത്ത് പോലും പൃഥ്വിരാജിനെതിരായാണ് പറഞ്ഞത്. എമ്പുരാനിൽ സംഘപരിവാർ രാഷ്ട്രീയം പറഞ്ഞതിനെതിരായ നിലപാടായിരുന്നു അന്ന് അഖിൽ മാരാർ കൈക്കൊണ്ടത്.
ഇത്രയും കാലം മോദിയെ പ്രകീർത്തിച്ച് നടന്നിട്ടുള്ള ആളാണ്, സംഘികൾക്കൊപ്പം എല്ലാ കാലത്തും നിലപാടെടുത്തിട്ടുള്ളതുമാണ്. ഇത് പക്ഷേ ഒരു സിനിമ കാണും പോലെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ യുദ്ധാസക്തരായി നിന്ന് മുന്നോട്ട് പോയ ആളുകൾക്ക് ലേശം നിരാശയുണ്ടായി. അതിനുള്ള കാരണങ്ങൾ എന്തായാലും അങ്ങനെ ഒരു നിരാശ ആളുകൾക്കുണ്ടായി. യുദ്ധമുണ്ടായില്ല. യുദ്ധമുണ്ടാകുമെന്ന് കരുതിയിരുന്നവരുടെ നിരാശ അവരെവിടെയെങ്കിലും കൊണ്ട് ഇറക്കി വെക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കാരണം മുന്നിലോട്ട് വന്നു. ലോകത്തിന് മുന്നിൽ ട്രംപ് ഇടപെട്ട് ലോക പോലീസ് ചമയാൻ, ലോക പ്രസിഡന്റ് ചമയാൻ ട്രംപ് വന്നു. അങ്ങനെ ഇന്ത്യയുടെ കാര്യത്തിൽ ഞാനാണ് നിലപാടെടുത്തതെന്ന് ലോകത്തിന് മുന്നിൽ വിശദീകരിച്ചു. അവിടെ ലേശം ഈ കൂട്ടർക്ക് സങ്കടമുണ്ടായി. നമ്മുടെ മോദി അതിനെതിരെ ഒന്ന് ജസ്റ്റ് പറഞ്ഞാൽ മതി, മൂപ്പര് പറയുന്നില്ലല്ലോ എന്നുള്ളതാണ് സങ്കടം. പെട്ടെന്ന് അങ്ങനെ വന്നപ്പോൾ നിരാശനായി വിളിച്ചു പറഞ്ഞു. അതിന്മേൽ ഇടുത്തി പോലെ ട്രംപിൻ്റെ ഇടപെടലാണ് വെടിനിർത്തലിന് കാരണമെന്ന് കൂടിയായതോടെ മൂപ്പർക്ക് കൺട്രോള് പോയതാണ്. ട്രംപ് ലോകത്തിൻ്റെ പ്രസിഡന്റ് ആകണ്ട എന്ന് പറഞ്ഞപ്പോൾ ബേബിയെ പോലുള്ളവരെ അത്രമാത്രം പരിഹസിച്ചതിൻ്റെ ഒരു വിഷമവും അദ്ദേഹത്തിനുണ്ട്. അതൊക്കെ ഓർത്തുള്ള ഒരു ചളിപ്പ് കൂടി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത്. ട്രംപിന് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വിധേയപ്പെടുന്ന ദുരന്തത്തെക്കുറിച്ച് പറയുന്നവരെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നതിന് പകരം അതിലെ വാസ്തവം തിരഞ്ഞാൽ ഈ നിരാശ ഇത്രയധികം രോഷത്തിലേക്ക് വരില്ലായിരുന്നു. ആ രോഷത്തിനിടയിലും യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ തയ്യാറാവുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലേശം ആശ്വാസം കിട്ടും. അല്ലെങ്കിൽ ഇതൊരു ശീലമായിക്കോളും. മെല്ലെ മെല്ലെ രോഷം തണുക്കും, വീണ്ടും പഴയ വീരാരാധനയൊക്കെ സ്വാഭാവികമായി കടന്നു വരും. നമ്മൾ മോദിയിസ്റ്റും ട്രംപിസ്റ്റും ഒക്കെയായി വീണ്ടും പഴയതുപോലെ നിലകൊള്ളും. അഖിൽ മാരാറുമാർക്ക് അഖിൽ മാരാറുമാർ ആയി തന്നെ ഇരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുടെ തുടർച്ചയായി ഈ ഒരു ഘട്ടത്തിലെങ്കിലും വാസ്തവം തിരിച്ചറിയാനും അത് വിളിച്ചു പറയാനും അഖിൽ മാരാർക്ക് തോന്നി. ഇത് ഇപ്പം തന്നെ വീഡിയോയിലൂടെ പറഞ്ഞില്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം എന്താവും നമുക്കറിയില്ല. അതുകൊണ്ടത് മാറ്റി പറയുന്നതിന് മുന്നേ ഒരു വീഡിയോയിലാക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. അഖിൽ മാരാർക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.